അത് കണ്ടുകൊണ്ട് അസൂയ കൊണ്ട് മൂടപ്പെട്ട മറ്റു പത്ത് മക്കളും കൂടി യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ഒരു യാത്രാ സംഘം കടന്നുപോയപ്പോ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കൊട്ടക്കിണറ്റിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് ഈജിപ്തിന്റെ തെരുവോരങ്ങളിൽ അടിമച്ചന്ത കച്ചവടം നടക്കുന്ന സ്ഥലത്ത് പോയി വശറൗഹു ബിസമനിൻ ബഖ്സിൻ ദറാഹിമ മഅദൂദാ വകാനൂ ഫീഹി മിനസ്സാഹിദീൻ. യൂസുഫാകുന്ന യാക്കൂബ് നബിയുടെ പൊന്നോമന പുത്രനെ ഈജിപ്തിന്റെ അടിമ കച്ചവട ചന്തയിൽ ചെന്നുകൊണ്ട് തുച്ഛമായ വിലയ്ക്ക് വിറ്റഴിച്ചപ്പോ ഇങ്ങ് ഫലസ്തീനിന്റെ മണ്ണിൽ തന്റെ പൊന്നുമോനെ കാണാതെ പൊട്ടിക്കരയുന്ന യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഒരു വട്ടമെങ്കിലും അറിയാൻ സാധിച്ചിരുന്നെങ്കിൽ, ഒരു വട്ടമെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, ഈജിപ്തിന്റെ തെരുവോരങ്ങളില് അടിമച്ചന്ത കച്ചവടത്തിന്റെ സംഘത്തിൽ വെച്ചുകൊണ്ട് തന്റെ പൊന്നോമന മകനതാ തുച്ഛമായ വിലയ്ക്ക് അടിമയായി വിൽക്കപ്പെടുകയാണെന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ എത്ര പ്രയാസപ്പെട്ടും അങ്ങോട്ട് പോകുമായിരുന്നില്ലേ? തന്റെ പിഞ്ചോമന പൈതലിനെ തിരിച്ചു വാങ്ങിക്കൊണ്ട് നെഞ്ചോട് ചേർത്ത് തിരിച്ചു വരുമായിരുന്നില്ല. പക്ഷേ യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അദൃശ്യ കാര്യങ്ങൾ അറിയാനുള്ള കഴിവ് പടച്ചവൻ കൊടുത്തിട്ടില്ല. ആ യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനില്ലാത്ത കഴിവാണോ ഉമർ ഖാദിക്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്, മുനമ്പത്ത് ബീവിക്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്, മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങൾക്കുണ്ടെന്ന് പറയുന്നത്? വല്ലാഹി വല്ലാഹി വല്ലാ, ഈ ആദർശം നിങ്ങളെ നരകത്തിന്റെ കാലാകാലമായുള്ള പാതാളത്തിലേക്കല്ലാതെ മറ്റൊരു സ്ഥലത്തേക്കും എത്തിക്കുകയില്ല. പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, നടന്നു വരിക യഥാർത്ഥമായ തൗഹീദിന്റെ പാതയിലേക്ക്, യഥാർത്ഥമായ സുന്നത്തിന്റെ പാതയിലേക്ക്. അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിലെ ഏറ്റവും ഉന്നതനായ സൃഷ്ടിയല്ലേ? ലോകത്തിലെ ഏറ്റവും മഹത്വമുള്ള സൃഷ്ടിയല്ലേ മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന്റെ വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതികഠിനമായ വേദന അനുഭവിച്ചു. ആ വേദനയുടെ കാരണമെന്താ? ഒരു ജൂതപ്പെണ്ണ് ഭക്ഷണത്തിൽ വിഷം പുരട്ടിക്കൊണ്ട് കൊടുത്തതല്ലേ? ആ വിഷം പുരട്ടിക്കൊണ്ട് പ്രവാചകന്റെ മുന്നിലേക്ക് ഭക്ഷണം വെച്ച് കൊടുത്തപ്പോ പടച്ചവൻ അറിയിച്ചു കൊടുക്കുന്നതിന്റെ മുമ്പേ അതറിയാതെ ഒരു പിടി ഭക്ഷിച്ചു പോയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അദൃശ്യ കാര്യങ്ങൾ അറിയാനുള്ള കഴിവുണ്ടായിട്ടില്ല. ആ പ്രവാചകനില്ലാത്ത കഴിവാണോ മുനമ്പത്ത് ബീവിക്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്, ഉമർ ഖാലിക്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്, മുഹിയുദ്ദീൻ ശൈഖിനുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്? നഊദു ബില്ലാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയപ്പെടേണ്ട ഏറ്റവും വലിയ അപകടമാണ് കൂട്ടരെ ഇത്. നജ്ദിൽ നിന്ന് ആള് വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് കുറച്ച് അനുയായികളെ വിളിച്ചു കൊണ്ടുപോയി മരുഭൂമിയുടെ മധ്യത്തിൽ വെച്ച് കൊന്നുകളഞ്ഞപ്പോ ഇങ്ങ് മദീനയിലിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ കൊലപാതകത്തിന്റെ വിവരമറിയാതെ, അവർ കൊല്ലപ്പെടുന്ന വിവരമറിയാതെ, തന്റെ അനുയായികൾ മൂർച്ചയേറിയ വാളിന്റെ ഇരയാകുന്നതിന് വിവരമറിയാതെ കരഞ്ഞുകൊണ്ടിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തേ കാരണം?
പോയി മരുഭൂമിയുടെ മധ്യത്തിൽ വെച്ച് കൊന്നപ്പോ കാരണം
അദൃശ്യ കാര്യങ്ങൾ അറിയാനുള്ള കഴിവ് പടച്ചവൻ പടച്ചവൻ പ്രവാചകന് കൊടുത്തിട്ടില്ല.
പടച്ചവന്
അങ്ങനെയൊരു കഴിവുണ്ടായിരുന്നെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അദൃശ്യകാര്യങ്ങൾ അറിയാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ നജ്ദിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ട് തന്റെ അനുയായികളെ വിട്ടയക്കണമെന്ന് പറയുമ്പോ തന്നെ പ്രവാചകന് മനസ്സിലാകുമായിരുന്നില്ലേ? പ്രവാചകന് തിരിച്ചറിയുമായിരുന്നില്ലേ? അല്ല, അതറിഞ്ഞിട്ടും തന്റെ അനുചരന്മാരെ കൊലപാതകത്തിന് വേണ്ടി വിട്ടുകൊടുത്തുവെന്നാണോ പ്രവാചകനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? നഊദുബില്ലാ, എന്തൊക്കെയാണ് പറയുന്നത്? എന്താണ് നിങ്ങളുടെ ആദർശം? ആ പ്രവാചകനില്ലാത്ത അദൃശ്യമറിയാനുള്ള കഴിവ്. വല്ല നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതെ തീരും നൽകും ഞാൻ എന്നോവർ എന്ന് പറഞ്ഞുകൊണ്ട് മുഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് പൊലിമ പാടുന്ന സമയത്ത് ലോകത്തുയർന്നു വന്ന പൂർണ്ണചന്ദ്രനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ താഴ്ത്തിക്കെട്ടുകയല്ലേ ചെയ്യുന്നത്? ആ പ്രവാചകന്റെ അന്തസ് അടിച്ചു താഴ്ത്തുകയല്ലേ? ആ പ്രവാചകന് അറിയാത്ത അദൃശ്യകാര്യങ്ങള് വല്ലാഹി വല്ലാഹി വല്ലാഹ് വല്ലാഹി സത്യം പടച്ച തമ്പുരാന സത്യം, അത് മുഹീദ്ദീൻ ശൈഖ് തങ്ങൾക്ക് അറിയാൻ സാധ്യമല്ല, മുനമ്പത്ത് ബീവിക്ക് അറിയാൻ സാധ്യമല്ല, ഉമർ ഖാലിക്കറിയാൻ സാധ്യമല്ല, മമ്പറത്ത് തങ്ങൾക്കറിയാൻ സാധ്യമല്ല, ബദരീങ്ങൾക്കറിയാൻ സാധ്യമല്ല, ഉഹുദീങ്ങൾക്കറിയാൻ സാധ്യമല്ല. മറിച്ച് നിന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് മുടപൊട്ടുന്ന വേദനയറിയാൻ ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ ഒരേ ഒരാള് മാത്രമേ ഉള്ളൂ. അതാണ് നിന്റെ അല്ലാഹ്, അതാണ് നിന്റെ റബ്ബ്. ലോകങ്ങളെ പടച്ച അല്ലാഹ്, അണ്ഡകടാഹങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലാഹ്, ബ്രഹ്മാണ്ഡകടാഹത്തെ നിയന്ത്രിക്കുന്ന അല്ലാഹ്, തമോഗർത്തങ്ങളെ പടച്ച അല്ലാഹ്, മനുഷ്യന്റെ മനസ്സിന്റെ മന്ത്രമറിയുന്ന അല്ലാഹ്, അവന്റെ തലച്ചോറിന്റെ ആന്തോളനങ്ങൾ അറിയുന്ന അല്ലാഹ്, അവന്റെ ഹൃദയത്തിന്റെ മിടിപ്പിന്റെ താളം തെറ്റുന്ന സമയത്ത് ഏഴാകാശങ്ങൾ കടന്നു ചെന്നുകൊണ്ട് വിവരമറിയുന്ന അല്ലാഹ്, ആ റബ്ബിന്റെ മുന്നിൽ പോരേ കരച്ചിലോ, ആ റബ്ബിന്റെ മുന്നിൽ പോരേ തേട്ടം, ആ റബ്ബിന്റെ മുന്നിൽ പോരേ ആരാധന, ആ റബ്ബിന്റെ മുന്നിൽ പോരേ കരച്ചില്. ആ റബ്ബിനെ വിട്ടുകൊണ്ട് മുനമ്പത്ത് ബീവിയുടെ അടുത്തേക്ക്, ഉമർ ഖാദിയുടെ അടുത്തേക്ക്, അജ്മീറിലേക്ക്, ഉള്ളാളത്തേക്ക് പോകുന്ന പ്രിയപ്പെട്ട പൊന്നു മുസ്ലിമേ, നിന്റെ മനസ്സിനെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല ഈ പ്രസംഗം, നിന്റെ മനസ്സിനെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല ഈ പ്രഭാഷണം, മറിച്ച് നരകത്തിന്റെ പാതാളത്തേക്കാണ് നീ നടന്നു പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്റെ തോളത്ത് തട്ടി പൊന്നനുജാ പൊന്നുമോനെ എന്ന സ്നേഹത്തോടെയുള്ള വിളിയായി ഇതൊന്ന് ഏറ്റെടുക്കണേ. അല്ലെ? ഇത്രയടുത്ത് പഠിച്ചവനുണ്ടാകുമ്പോ എന്തിനാ നമുക്ക് വേറെ ആള് സഹോദരങ്ങളെ? എന്തിനാ അങ്ങനെ ഒരു ആദർശം ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? സുന്നത്ത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനി ഇവർക്കൊന്നും, ഈ പ്രവാചകന്മാർക്കൊന്നും ഇല്ലാത്ത ഒരു കഴിവ് അബൂബക്കർ സിദ്ദീഖിനില്ലാത്ത, ഉമർ റളിയല്ലാഹു അൻഹുവിനില്ലാത്ത, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനില്ലാത്ത, അലി റളിയല്ലാഹു അൻഹുവിനില്ലാത്ത, പ്രവാചകനില്ലാത്ത, ഒരു പ്രവാചകന്മാർക്കുമില്ലാത്ത ഒരു കഴിവ് ഞാൻ ഉമർ ഖാദിക്ക് കൽപ്പിച്ചു കൊടുത്താൽ, ഞാൻ മുനമ്പത്ത് ബിവിക്ക് കൽപ്പിച്ചു കൊടുത്താൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? ഇബ്രാഹിമി മില്ലത്തിൽ നിന്ന് ഞാൻ പുറത്താണ്. ഇബ്രാഹിം മില്ലത്തിൽ നിന്ന് ഞാൻ പുറത്താണ്. സഹോദരങ്ങളെ, വേണ്ട. ആ അപകടം എന്തിനാണ് അല്ലെ? എന്തൊക്കെയാണ് ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിന്റെ പേരിൽ നടന്ന് കാട്ടിക്കൂട്ടുന്ന വേണ്ടാത്തരങ്ങളും കോപ്രായത്തരങ്ങളും ചിന്തിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? പാകിസ്ഥാനിൽ ഒരു ജാറുണ്ട്, ശരിക്കും ശ്രദ്ധിക്കണം. പാകിസ്ഥാനിൽ ഒരു ജാറുണ്ട്. ആ ജാറം കലണ്ടർ എന്നോ മറ്റോ പേരുള്ള ഒരു ഔലിയയുടെ ജാറം. ആ ജാറം ജാറത്തിന്റെ അടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്ന് ഒഴുകി വരുന്ന സകല മാലിന്യങ്ങളും, എല്ലാ മാലിന്യങ്ങളും ചെന്ന് വീഴുന്ന ഒരു കുഴിയുണ്ട്. ഏകദേശം ഒരു സാമാന്യം ഉയരമുള്ള മനുഷ്യന്റെ അരക്കടം വരും ആ കുഴി. എങ്ങനെ? മൂത്രച്ചോളിയിൽ നിന്ന് വരുന്ന, ബാത്റൂമിൽ നിന്ന് വരുന്ന, ഹൗദിൽ നിന്ന് വരുന്ന എല്ലാ മാലിന്യങ്ങളും ചെന്ന് വീഴുന്ന ഒരാളുടെ അരക്കടം വരുന്ന ഒരു കുഴി. അവിടേക്ക് ഒരു മീഡിയ ഇന്റർവ്യൂവിന് വേണ്ടി പോയതാണ്. അവിടെ മീഡിയ കടന്നു ചെല്ലുന്നത് മൂക്ക് പിടിച്ചുകൊണ്ടാണ്. മീഡിയക്കാർ കടന്നു ചെല്ലുന്നത് മൂക്ക് പിടിച്ചുകൊണ്ടാണ്. പക്ഷെ അവിടെ എത്തിയപ്പോ കാണാൻ സാധിച്ച കാഴ്ച എന്താ അറിയോ? ഒരുപാട് ആളുകൾ ആ കുഴിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് അതിൽ നിന്ന് വെള്ളം കോരി തലയിലേക്ക് ഒഴിക്കുകയാണ്. അതിൽ നിന്ന് വെള്ളം കോരി തലയിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ശരീരത്ത് മുഴുവനും തേച്ച് പിടിപ്പിക്കുകയാണ്. അത്ര മാത്രമല്ല, ഇനി ഞാൻ പറയാൻ പോണ കാര്യം നിങ്ങൾ വിശ്വസിക്കൂല. ഇനി ഞാൻ പറയാൻ പോണ കാര്യം നിങ്ങൾ വിശ്വസിക്കൂല. എന്താ അറിയോ? അതിൽ നിന്ന് വെള്ളം കോരി കുടിക്കുകയാണ്. അതിൽ നിന്ന് വെള്ളം കോരി കുടിക്കാൻ. വിശ്വാസം വരില്ല, നേരിട്ട് കണ്ടതാ കണ്ടോണ്ട്. യൂട്യൂബിൽ ഇന്നും ആ വീഡിയോ ഉണ്ട്. നേരിട്ട് വെള്ളം കോരി കുടിക്കുക. ടോയ്ലറ്റിൽ നിന്നും മൂത്രച്ചോളിയിൽ നിന്നും ഹൗലിൽ നിന്നും വരുന്ന വെള്ളം, കറുത്ത കളർ വെള്ളം കാണണം നിങ്ങളത്, കറുത്ത കളർ വെള്ളം. ആ വെള്ളം കോരി കുടിക്കാൻ. എന്നിട്ട് മീഡിയക്കാരെ ചോദിക്കുമ്പോ നാണവും മാനവും ഉളുപ്പുമില്ലാതെ വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞു നടക്കുന്ന ആ ജനത മറുപടി പറയുന്നത് ഏ മിനി സംസം ഹേ, യേ മിനി സംസം ഹേ. സുബ്ഹാനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് മിനി സംസാണത്രേ, ഇത് മിനി സംസാണത്രേ, അതാണത്രേ വാരി കുടിക്കുന്നത്. സഹോദരങ്ങളെ, ഇവിടെ പോയി ഒരു ഔലിയുടെ ജാറം മടുത്തുണ്ടത് ഉണ്ട് എന്ന ഒരൊറ്റ കാരണം വെച്ച് മലിനജലം കോരി കുടിക്കുന്ന ജനങ്ങളോട് പറയാൻ നമുക്ക് ബാധ്യതയില്ലേ? ഇതാണോ ഇബ്രാഹിം മില്ലത്ത്? ഇതാണോ ഇബ്രാഹിം മില്ലത്ത്? ഈ മനുഷ്യരോട് ചെന്ന് ചോദിച്ചാലും ഞങ്ങളും ഇബ്രാഹിം മില്ലത്തിലാ, ഞാൻ ഇബ്രാഹിം മില്ലത്തിലാ, ഞാൻ ഇബ്രാഹിം മില്ലത്തിന്റെ ആളാണെന്നാ പറയാ. എന്ത് മലിനജലം കുടിക്കുന്നതാണോ ഇബ്രാഹിം മില്ലത്ത്? ബോംബെയില് ഏതോ കടലിന്റെ ഏതോ ഒരു കരയില് കടൽ വെള്ളത്തിന് ഭയങ്കര മധുരം, ഭയങ്കര മധുരം. അങ്ങനെ അടുത്തേതോ ജാറുണ്ടത്രേ, ആളുകളൊക്കെ ചെന്ന് ഖുറാഫികൾ മൊത്തം ചെന്ന് അവിടുന്ന് വാരിക്കോരി കുടിക്കാൻ തുടങ്ങി, വെള്ളം കുടിക്കാൻ തുടങ്ങി. അവസാനം സെൻട്രൽ ഗവൺമെന്റ് ഏർപ്പെടുത്തിയ വാട്ടർ അതോറിറ്റി വന്നുകൊണ്ട് വാട്ടർ വെള്ളത്തിന്റെ പി എച്ച് ലെവൽ ടെസ്റ്റ് ചെയ്തു. അപ്പൊ മാലിന്യം കൂടിയതാ. വെള്ളത്തിന് മാലിന്യം കൂടിയിട്ട് അതിന്റെ ഉപ്പ് രസം നശിച്ച് മധുരായി മാറിയാണ്. എന്താണ് ആളുകൾ കണക്കൂട്ടിയത്? ഔലിയാന്റെ കറാമത്ത്. എന്നിട്ട് ആ മലിനജലം വയറ് നിറയെ കോരി കുടിച്ച് രണ്ടാഴ്ചയും രണ്ടു മാസവും ഹോസ്പിറ്റലിൽ പോയി കിടന്നു വെറുതെ സമയം ചെലവാക്കി. സഹോദരൻ, ഇതും ഇബ്രാഹിം മില്ലത്തിന്റെ പേരില്ല. ഓനോ ഇബ്രാഹിം മില്ലത്തുകാരനാ. എന്റെ നാട്ടിലെ കണ്ണൂർ മാട്ടൂൽ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്ത് ഒരു ജാറുണ്ട്. ആ ജാറത്തിന്റെ പ്രത്യേകത എന്താ നിങ്ങൾക്ക്? വിരല് ജാറൻ, വിരല് ജാറം. മിഡിൽ ഈസ്റ്റില് മക്ക മദീനയിലെ യുദ്ധ ബദർ യുദ്ധം നടക്കുന്ന സമയം ഒരു വിരല് തെറിച്ച് വീണതാത്രേ അങ്ങോട്ട്. എവിടെ? ഏഷ്യയില്, ഇന്ത്യ രാജ്യത്ത്, കേരളത്തില് കണ്ണൂര് മാട്ടൂൽ എന്ന് പറയുന്ന പ്രദേശത്ത് തെറിച്ച് വീണതാത്രേ ഒരു വിരല്. ആ വിരലും കൊണ്ട് ജാറം പൊക്കി നടക്കുക. അതിന്റെ തൊട്ടപ്പുറത്ത് വേറെ ജാറുണ്ട്. എന്താണെന്നറിയോ? രണ്ട് വിരല് ജാറം. ഒരു വിരൽ എവിടെ തെറിച്ചപ്പോ രണ്ട് വിരൽ അപ്പുറം തെറിച്ചു. എന്നിട്ട് ആ വിരലിന്റെ മുന്നില്, ആ വിരല് ജാറത്തിന്റെ മുന്നിൽ രാവും പകലുമില്ലാതെ കരഞ്ഞു കുത്തിയിരിക്കുന്നവനും ഇബ്രാഹിം മില്ലത്തുകാരനാ. അവനും പറയും ഞാനും ഇബ്രാഹിം മില്ലത്തുകാരനാണെന്ന്. സഹോദരങ്ങളെ, ഏതോ ഒരു രസികൻ എന്നിട്ട് ചോദിച്ചത്രേ, അപ്പൊ ബദർ യുദ്ധത്തിൽ അബൂജഹൽ പങ്കെടുത്തിട്ടില്ലേ? അബൂജഹലിന്റെ വിരലാണെങ്കിലോ അവിടെ പോയിട്ട് ഇങ്ങനെ കരയാൻ പറ്റുമോ? സഹോദരങ്ങൾ, ഇതെന്താ? എവിടെയാണ് ബുദ്ധി പോയത്? വിരലെന്താ P S L V G S L V റോക്കറ്റാ? നാസയും I S R ഒയും തൊടുത്തുവിടുന്ന P S L V G S L V rocket പോലെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് അയ്യായിരം കിലോമീറ്റർ തെറിച്ചു വീണ് ഇന്ത്യ രാജ്യത്ത് വന്നുകൊണ്ട് വീണ് അവിടെ ചാരം പണിയാൻ എന്തൊരു വിഡിത്തമാണിത്! ഇതിന്റെ പേരാണോ ഇബ്രാഹിം മില്ലത്ത്? ഇതിന്റെ പേരിലാണോ ഇബ്രാഹിം മില്ലത്ത് എന്ന് പറഞ്ഞ? സഹോദരങ്ങളെ, നാണിക്കാനും ലജ്ജിക്കാനും മറ്റെവിടേക്കാണ് നാം പോകേണ്ടത്? എവിടേക്കാണ് നാം പോകേണ്ടത്? നമ്മുടെ സമുദായത്തിന്റെ ഉൾത്തടങ്ങളിൽ അടിഞ്ഞുകൂടിയ ജീർണതകൾ ഇനി എന്നാണൊന്നില്ലാതെയാകുക? അത് ഇല്ലാതെയാകാതെ നാം എത്ര പുരോഗതി നേടിയിട്ടും എത്ര വിദ്യാഭ്യാസം നേടിയിട്ടും എന്താണ് കാര്യം? ഡോക്ടർമാരും എഞ്ചിനീയർമാരും വിശാരദന്മാരും സാഹിത്യകാരന്മാരും കവികളും ചെന്നുകൊണ്ട് ജാറത്തിന്റെ മുന്നിൽ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ മയ്യത്തിന്റെ മുന്നിൽ പോയി കരയുന്ന വല്ലാത്തൊരു ദുരിതാവസ്ഥ മാറിക്കിട്ടാതെ ഈ സമുദായം നന്നാവാൻ പോകുന്നില്ല. ഈ സമുദായം നന്നാവാൻ പോകുന്നില്ല. അങ്ങനെ നന്നാവണമെങ്കിൽ അവിടെയാണ് ഇബ്രാഹിം മില്ലത്തിന്റെ പ്രസക്തി, അവിടെയാണ് ഇബ്രാഹിം മില്ലത്തിന്റെ പ്രസക്തി. സഹോദരങ്ങളെ, ഈ അവസ്ഥ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരൊറ്റ കഥ ഞാൻ മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഈ കൗമ് നമ്മുടെ നാട്ടിലുള്ള ഭൂരിപക്ഷം വരുന്ന യാഥാസ്ഥിതിക കൗമിന്റെ വിശ്വാസത്തിന്റെ അധപ്പതനം അത് മനസ്സിലാക്കാൻ വേണ്ടി ഒരൊറ്റ കഥ മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു സ്ഥലത്ത് ഒരു സ്ത്രീക്ക് കുട്ടിയുണ്ടാവുന്നില്ല. ഒരുപാട് നാളായി കല്യാണം കഴിഞ്ഞിട്ട്, ഒരുപാട് ചികിത്സകൾ നടത്തി നോക്കി, കുട്ടി ഉണ്ടാവുന്നില്ല. അവസാനം ആരോ ഉപദേശിച്ചു കൊടുത്തു, ഇന്ന സ്ഥലത്ത് ഒരു ഔലിയപ്പാപ്പുണ്ട്, ഓനെ പോയി കണ്ടാലേ കുട്ടി ഉണ്ടാവും. അങ്ങനെ ഈ പെണ്ണ് ഔലിയന്റെ അടുത്ത് ചെന്നു. ഇതൊരു മാലക്കിതാബ് പാളക്കിതാബിലുള്ള കഥയാണ് കേട്ടോ. ഉമ്മാമ്മമാരും വല്യമ്മമാരൊക്കെ ഭക്തി ആദരപൂർവം ചെല്ലുന്ന കഥ. അങ്ങനെ ഈ സ്ത്രീ അവിടേക്ക് ചെന്നു, ഔലിയന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ഔലിയനോട് പറഞ്ഞു, ഉപ്പാപ്പ ഉപ്പാപ്പ, എനിക്ക് കുട്ടി ഉണ്ടാവുന്നില്ല, കുറെ നാളായി കല്യാണം കഴിഞ്ഞിട്ട്, എത്ര ശ്രമിച്ചിട്ട് കുട്ടി ഉണ്ടാവുന്നില്ല, കുറെ ട്രീറ്റ്മെന്റ് ഒക്കെ I V എഫും I F ഒക്കെ ചെയ്ത് നോക്കി, കുട്ടി ഉണ്ടാവണില്ല, ഒരു രക്ഷയില്ല, എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ഉപ്പാപ്പ ആകാശത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, പടച്ചോനെ ഒരു കുട്ടിനെ കൊടുക്ക്, പടച്ചോനെ ഒരു കുട്ടിനെ കൊടുക്ക്, എന്റെ അടുത്താണ് വന്നിക്കണേ, തിരിച്ചുവിടാൻ പറ്റൂല, ഒരു കുട്ടിനെ കൊടുക്കണം. പടച്ചോൻ പറഞ്ഞു, അയ്യോ ഉപ്പാപ്പ, ഒരു രക്ഷയില്ല, ലൗഹുൽ മഹ്ഫൂദിൽ കുട്ടി ഇല്ല എന്നാണ് ഞാൻ എഴുതിയിട്ടുള്ളത്, അതുകൊണ്ട് ഒരു രക്ഷയില്ല. ഔലിയപ്പാപ്പ വീണ്ടും പറഞ്ഞു, പടച്ചോനെ കുട്ടിനെ കൊടുക്ക്. അപ്പൊ പടച്ചോൻ പറഞ്ഞു, ഇല്ല ഇല്ല, കുട്ടിനെ കൊടുക്കൂല, ലൗഹുൽ മഹ്ഫൂദിൽ ഇല്ല എന്നാണ് എഴുതിയിട്ടുള്ളത്, കുട്ടിനെ കൊടുക്കാൻ പറ്റൂല. അപ്പൊ ഈ ഔലിയപ്പാപ്പാക്ക് ഒരു ബുദ്ധി തോന്നി, എന്താ അറിയോ? തലയിൽ നിന്ന് തലപ്പാവ് ഇങ്ങോട്ട് ഊരി, എന്നിട്ട് ഒരറ്റേറ, തലയിൽ നിന്ന് തലപ്പാവൂരി ഒരറ്റേറ. അത് ട്രോപ്പോസ്ഫിയറും സ്ട്രാറ്റോസ്ഫിയറും മെസോസ്ഫിയറും അയണോസ്ഫിയറും എക്സോസ്ഫിയറും വാലനലം ബെൽറ്റും ആകാശം ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും കീറി മുറിച്ച് ലൗഹുൽ മഹ്ഫൂദിൽ ചെന്ന് ആ വിധി അങ്ങോട്ട് മായിച്ച് അഡ്വേഴ്സ് ഡയറക്ഷനിൽ വീണ്ടും തിരിച്ചു വന്ന് അത് ക്യാച്ച് പിടിച്ചുകൊണ്ട് ഔലിയ ഒരു ചോദ്യം, ഇനി കൊടുത്തൂടെ കുട്ടിനെ? പടച്ചോൻ പറഞ്ഞു, ഇനി കൊടുക്ക, ഇനി കൊടുക്ക, ലൗഹുൽ മഹ്ഫൂദിലെ വിധി മാഞ്ഞു പോയില്ലേ, ഇനി കൊടുക്കണേന് എന്താ പ്രശ്നം? ഭക്തിയാദരപൂർവം എന്റെയും നിങ്ങളുടെയും ഉമ്മാമമാരും ഉപ്പാപ്പമാരും പാടുന്ന പാടിപ്പഠിച്ച കഥയാണിത്, അല്ലേ? ദുരന്തം, ദുരന്തം ഈ സമുദായത്തെ എപ്പോഴോ എവിടുന്നോ പിടികൂടിയ ദുരന്തം. മലക്കുൽ മൗത്തിന്റെ കഥ നിങ്ങൾക്കറിയാലോ. ഒരു മൊയ്തീ ശേഖിന്റെ മുരീദിന്റെ റൂഹ് പിടിച്ചു പോന്ന സമയത്ത് ആ മുരീദിന്റെ ഉമ്മ വന്ന് മൊയ്തീ ശേഖിനോട് പരാതി പറഞ്ഞു, ഉസ്താദേ, എന്റെ മോന്റെ റൂഹ് പിടിച്ചുകൊണ്ടുപോയി, ഒന്ന് രക്ഷിക്കണം. അങ്ങനെ മൊയ്തീ ശേഖ് പറന്നുപോയി മലക്കുൽ മൗത്തിന്റെ അടുത്തേക്ക്. അപ്പൊ മലക്കുൽ മൗത്ത് അന്നുള്ള റൂഹൊക്കെ പിടിച്ചിങ്ങനെ കൊട്ടയിലിട്ട് ഇങ്ങനെ പോകാണ് ആകാശത്തേക്ക്. അപ്പൊ അവിടെ ചെന്നിട്ട് പറഞ്ഞു, മലക്കുൽ മൗത്ത്, എന്നോട് ചോദിക്കാതെ എന്റെ മുരീദിന്റെ റൂഹ് നിന്നോട് ആരാ പിടിക്കാൻ പറഞ്ഞ്? എന്നോട് ചോദിക്കണ്ടേ, എന്റെ മുരീദല്ലേ? മലക്കുൽ മൗത്ത് പറഞ്ഞു, ഓന്റെ റൂഹ് ഞാൻ പിടിച്ചത് പടച്ചോൻ പറഞ്ഞിട്ടാണ്, അതിനാ എന്നോട് ചോദിക്കണേ? അപ്പൊ മൊയ്തീ ശേഖ് പറഞ്ഞു, മര്യാദക്ക് ഓന്റെ റൂഹ് താലേക്ക് വിട്ടോ, അല്ലെങ്കിൽ ഞാൻ കൊട്ട മൊത്തം തട്ടിയിടും. അപ്പൊ മലക്കുൽ മൗത്ത് പറഞ്ഞു, ഇല്ല, ഞാൻ വിടൂല, ഞാൻ എന്തായാലും ആ റൂഹ് വിടൂല, ഞാൻ ഇവിടെ തന്നെ പിടിച്ചു വെക്കും. അപ്പോൾ മലക്കു മൊയ്തീ ശേഖ് ഒരൊറ്റ തട്ടാണ് കൊട്ട. അപ്പൊ അന്ന് പിടിച്ച റൂഹ് മൊത്തം താഴേക്ക് പോയി, അന്ന് പിടിച്ച റൂഹ് മൊത്തം താഴേക്ക് പോയി. അന്ന് മരിച്ച എല്ലാരും ജീവിച്ചത്രേ. എന്നാലില്ല, അന്ന് മരിച്ച എല്ലാരും ജീവിച്ചത്രേ. നിങ്ങളൊന്ന് ചിന്തിച്ചോക്കെ, ആക്സിഡന്റ് ആയി തല ചതഞ്ഞരഞ്ഞ് മരിച്ച മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ്, ഇതെന്താ ഹൊറർ ഫിലിമാ?
ഇമാതിരി കഥകൾ പാടി പഠിച്ച് നമ്മുടെ സമുദായം ഒന്നുമല്ലാതായി. പടച്ചവനിൽ നിന്ന് അകന്നു, യഥാർത്ഥമായ ആദർശത്തിൽ നിന്ന് അകന്നു. പിന്നെ ആദർശം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോ നമ്മുടെ നാട്ടിലെ ആദർശം എന്ന് പറഞ്ഞാൽ എന്താ? കല്ലെറിയുക, കൂക്ക് വിളിക്കുക, ഉപദ്രവിക്കുക, വഴി തടയുക, വൃത്തികേടുകൾ കാണിക്കുക, തെറി വിളിക്കുക, ചീത്ത വിളിക്കുക, ഇതായി മാറിയിരിക്കുന്നു ആദർശം, അല്ലേ? ഇതായി മാറിയിട്ടില്ലേ? പയ്യന്നൂര് നിങ്ങൾ കേട്ട വിശ്വസിക്കില്ല സഹോദരങ്ങളെ, പയ്യന്നൂര് എന്ന് പറയുന്ന പ്രദേശത്ത്, ആ പ്രദേശത്ത് തൊണ്ണൂറ് കഴിഞ്ഞ ഒരു മനുഷ്യൻ മരണമടഞ്ഞപ്പോ ആ മനുഷ്യന്റെ മയ്യത്തുമായി തോളത്ത് മയ്യത്ത് കട്ടിലെ വെച്ച് മക്കള് ഖബർസ്ഥാനിലേക്ക് കടന്നു ചെന്നപ്പോ അഞ്ഞൂറോളം വരുന്ന വലിയൊരു സംഘം ആ മയ്യത്തിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല, ഇയാളെ മയ്യത്ത് അവിടെ വെക്കാൻ പാടില്ല, ഇയാള് പുത്തൻവാദിയാണ്, ഇയാള് പുത്തൻവാദിയാണ്. മയ്യത്തിനോട് കാട്ടുന്ന അപമര്യാദ. അവസാനം വിറയാർന്ന ചുണ്ടുകളുമായി, നിറയാർന്ന കണ്ണുകളുമായി, വിറക്കുന്ന കൈകളുമായി തൊണ്ണൂറ് കഴിഞ്ഞ വാപ്പയുടെ മയ്യത്ത് വീടിന്റെ മുറ്റത്ത് കൊണ്ടുപോയി ഖബറടക്കി. അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിമുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബൈ എന്ന് ആൺമക്കളെ പുറത്തു നിന്ന് ചൊല്ലുന്നതിന്റെ ശബ്ദം വീടിന്റെ മതിലുകൾ തുളച്ചകത്തേക്ക് കയറിയപ്പോ നിയന്ത്രണം വിട്ടുകൊണ്ട് ഭ്രാന്താലയത്തിലേക്ക് മാറ്റപ്പെടേണ്ടി വന്ന ഉമ്മ ഇന്നും ഇത്തരത്തിലുള്ള വൃത്തികേടിന്റെ, ഇത്തരത്തിലുള്ള ബാലിശമായ ആദർശങ്ങളുടെ മൂകസാക്ഷിയായി ഭ്രാന്താലയത്തിലെ കമ്പികൾക്കിടയിൽ ഇന്നും നിലനിൽക്കുന്നു. സഹോദരങ്ങളെ, ഇതാണ് ആദർശം, ഇതാണ് ആദർശം. പാവപ്പെട്ടവന്റെ പാമരത്വത്തെ ചൂഷണം ചെയ്ത് പോക്കറ്റ് വീർപ്പിച്ച് തിന്ന് തീർത്ത് അവസാനം അവസാനം ആദർശം പറയാൻ ആൺകുട്ടികൾ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ മയ്യത്തിനോട് പോലും നെറുകേട് കാണിക്കുന്ന ഒരു സമുദായം അത് ആദർശമായി ഏറ്റെടുത്തപ്പോ നോക്കി നിൽക്കാനല്ലാതെ, സങ്കടം പറയാനല്ലാതെ, കരയാനല്ലാതെ തിരിച്ചറിയാൻ മുജാഹിദുകൾ പഠിച്ചിട്ടില്ല, തിരിച്ചടിക്കാൻ മുജാഹിദുകൾ പഠിച്ചിട്ടില്ല, തിരിച്ച് ചീത്ത വിളിക്കാൻ മുജാഹിദുകൾ പഠിച്ചിട്ടില്ല. സഹോദരങ്ങളെ, നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇന്ന് വരെ, ഈ ചരിത്രം വരെ, ഇന്നിതാ ഈ തീയതി വരെ, ഈ തീ ഒക്ടോബർ ഈ തീ സെപ്റ്റംബർ ഈ തീയതി വരെ ഏതെങ്കിലും ഒരു എ പി സുന്നിയുടെ, ഇ കെ സുന്നിയുടെ സ്റ്റേജ് മുജാഹിദുകൾ കയ്യേറിയെന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ നേരെ തിരിച്ച് എഴുപത് ശതമാനം അത് തന്നെയാ, എഴുപത് ശതമാനം തന്നെയാ. സഹോദരങ്ങളെ, വേദനിപ്പിക്കാനല്ല പറയുന്നത്, വേദന കൊണ്ട് പറയാണ്, വേദന കൊണ്ട് പറയാണ്. ഇതാണ് ആദർശം. നബിദിനത്തിന്റെ പേരിൽ നടക്കുന്ന കൂത്താട്ടങ്ങള്, നബിദിനത്തിന്റെ പേരിൽ നടക്കുന്ന കൂത്താട്ടങ്ങൾ. ആരാണ് പ്രവാചകൻ? അൽ ഇമാതത്തുൽ അദാ അനി ത്വരീഖ്, അത് വഴിയിൽ നിന്ന് തടസ്സമാറ്റൽ ഈമാനിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ തന്നെ, ആ പ്രവാചകന്റെ പേരിൽ തന്നെ റോഡ് മുഴുവനും ബ്ലോക്കാക്കി, അല്ലെ? എന്റെ നാട്ടില് കണ്ണൂർ മുതൽ പുതിയ തെരു കഴിഞ്ഞ് വളപട്ടണം കഴിഞ്ഞ് പാപ്പിനിശ്ശേരി കഴിഞ്ഞ് അങ്ങ് കുറ്റിയ ഏകദേശം കുറ്റിക്കോല് വരെ എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ നബിദിനത്തിന്റെ ഘോഷയാത്ര കാരണം ബ്ലോക്കാണ്. ആരുടെ പേരിൽ? ആരുടെ പേരിൽ? ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ബ്ലോക്കിൽ എവിടെയെങ്കിലും ഒരു ആംബുലൻസ് നിൽക്കുന്നുണ്ടെങ്കിൽ, ഈ ഘോഷയാത്ര കാരണം രൂപപ്പെട്ട ഈ ബ്ലോക്കിന്റെ ഏതെങ്കിലും ഒരു അറ്റത്ത് ഒരു ആംബുലൻസ് നിൽക്കുന്നുണ്ടെങ്കിൽ, ആ ആംബുലൻസിൽ മരണത്തോടും മല്ലിടുന്ന ഒരു പിതാവുണ്ടെങ്കിൽ, ആ പിതാവിന്റെ ചുറ്റിലും കരഞ്ഞുകൊണ്ട് കണ്ണുനീർ വാർത്തു നിൽക്കുന്ന പെൺമക്കളുണ്ടെങ്കിൽ, ആ പിതാവെങ്ങാനും മരിച്ചാൽ, ആ പിതാവെങ്ങാനും മരണമടഞ്ഞാൽ, ആ പിതാവിനെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചാൽ ആരെയാണ് കുറ്റം പറയുക? ആരെയാണ് കുറ്റം പറയുക? മാനവ ഏറ്റവും വലിയ മാനവികതാ പാഠം പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലേ? ഈ നബിദിനത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കൂത്താട്ടങ്ങള് സഹോദരങ്ങളെ തിരിച്ചു പോകണ്ടേ? എല്ലാ ജുമുഅക്കും കേൾക്കുന്ന കാര്യല്ലേ? എല്ലാ ജുമുഅക്കും കേൾക്കുന്ന കാര്യല്ലേ? എന്ത്? കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. എല്ലാ പുതിയതും അക്രമം തന്നെയാ, എല്ലാ അക്രമവും നരകത്തിൽ തന്നെയാണെന്ന് എല്ലാ ഖുതുബകളിലും നാം കേൾക്കുന്നതല്ലേ, എല്ലാ പ്രസംഗങ്ങളിലും കേൾക്കുന്നതല്ലേ? പക്ഷേ ആ തൊണ്ടക്കുഴി കടന്നുകൊണ്ട് ഇതുവരെ ഹൃദയത്തിന്റെ അകത്തേക്ക് ആ വചനം കടന്നു ചെന്നിട്ടില്ല. നബിദിനം ബിദ്അത്തല്ലേ? ഇബ്രാഹീമി മില്ലത്തിൽ പെട്ടതാണോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരായിരുന്നു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുന്ന സമയത്ത് പ്രവാചകന്റെ കൂടെ തലങ്ങും വിലങ്ങും കൂട്ടുനിന്നിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ തിരുനാവിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണാൽ അതുപോലെ വിശ്വസിച്ചിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ മരിച്ചു കഴിഞ്ഞിട്ടും ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ കടിഞ്ഞാൻ പിടിച്ചിട്ടും ഒരൊറ്റ വട്ടമെങ്കിലും നബിദിനം ആഘോഷിച്ചതിന് തെളിവ് കൊണ്ടുവരാൻ സാധിക്കുമോ? ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ പ്രവാചകനെ ഞാനാണ് സ്നേഹിക്കുന്നതെന്ന് പറയാനാണത്തമുള്ള ഏതെങ്കിലും ഒരു മുസ്ലിമന്റെ വാക്ക് ശ്രവിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ കടന്നു വരിക സ്റ്റേജിലേക്ക്. ഞാനാണ് അബൂബക്കർ സിദ്ദീഖിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് പറയാനാണത്തമുണ്ടെങ്കിൽ കടന്നു വരിക സ്റ്റേജിലേക്ക്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പത്തര വർഷക്കാലം ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചു. പേർഷ്യ റോമാ സാമ്രാജ്യങ്ങളുടെ സിംഹാസനത്തിന്റെ അടിക്കാലുകളിളക്കി ഇസ്ലാമിന്റെ സാമ്രാജ്യത്തിന്റെ വലുപ്പം കൂട്ടിക്കൊണ്ട് നൈതികത സ്ഥാപിച്ച് ഇങ്ങ് ഇന്ത്യയിൽ ജീവിച്ച ഗാന്ധിജി പോലും ആ ഉമറിന്റെ ഭരണം ആഗ്രഹിച്ചില്ലേ? അത്തരത്തിലുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൺട്രോൾ വിട്ട ജീവിതത്തിലെ ഒരേ ഒരു സന്ദർഭമേതാ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിന്റെ ഒരൊറ്റ സന്ദർഭമേതാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്ന് പറഞ്ഞപ്പോ തന്റെ അരയിൽ നിന്ന് വാള് വലിച്ചൂരിക്കൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാ, ആരെങ്കിലും എന്റെ പ്രവാചകൻ മരിച്ചുവെന്ന് പറഞ്ഞാൽ അവനെ ഞാൻ എന്റെ വാളിന്റെ ഇരയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചീറ്റപ്പുലിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിനെ അത്തരത്തിൽ ആക്കിയതെന്താണെന്നറിയുമോ? ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതെന്താണെന്നറിയുമോ? പ്രവാചകനോടുള്ള സ്നേഹമാണ്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് ഒരു വട്ടമെങ്കിലും ചരിത്രത്തിൽ നബിദിനാഘോഷം കൊണ്ടാടിയിട്ടുണ്ടോ? അല്ല. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ സ്നേഹം എനിക്ക് പ്രവാചകനുണ്ട്, പ്രവാചകനോടുണ്ടെന്ന് പറയാൻ ആണത്തമുള്ള, പറയാൻ ചങ്കൂറ്റമുള്ള, ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടെങ്കിലോ സ്റ്റേജിലേക്ക് കടന്നു വരിക. ഒരു മുസ്ലിമും അങ്ങനെ ഉണ്ടാകുകയില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അബി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ കടിഞ്ഞാൻ പിടിച്ചിട്ട് ഒരു വട്ടമെങ്കിലും എന്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയതമയായ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ മരിച്ചു കഴിഞ്ഞ് കാലങ്ങൾ ജീവിച്ചില്ലേ? ഒരു വട്ടമെങ്കിലും നബിദിനം ആഘോഷിച്ചതായി കാണിച്ചു തരാൻ സാധിക്കുമോ? എന്തേ കാരണം? ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് പ്രവാചകനോട് സ്നേഹമില്ലേ? പ്രവാചകനോട് വാത്സല്യമില്ലേ? പ്രവാചകനോട് കാരുണ്യമില്ലേ? അങ്ങനെയുള്ള അഭിപ്രായമുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് ഈ സ്റ്റേജിൽ വന്ന് പ്രഖ്യാപിക്കണം. പിന്നെ നീ മുസ്ലിമാണെന്ന് ഇവിടെ ഒരാളും വിശ്വസിക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇക്കഴിഞ്ഞു പോയ ആളുകൾക്കൊന്നുമില്ലാത്ത ഒരു സ്നേഹം, ഇബ്രാഹീമി മില്ലത്തിലില്ലാത്തൊരു സ്നേഹം നബിദിനാഘോഷം എന്ന പേര് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് കെട്ടിയെടുത്തപ്പോ അതിന്റെ ദുരന്ത ഫലമായി തകർന്നടിഞ്ഞത് ഇസ്ലാമിന്റെ അന്തസ്സാണ്, ഇസ്ലാമിന്റെ വൈവിധ്യമാണ്, ഇസ്ലാമിന്റെ നിത്യനവോച്ഛലതയാണ്. അത് തിരിച്ചു പിടിക്കണം, അത് തിരിച്ചു പിടിക്കണം. അതോരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്, അതോരോ മുസ്ലിമിന്റെയും ബാധ്യതയാ. ബിദ്അത്തിനും ഷിർക്കിനും എതിരെ പ്രബോധനം ചെയ്യുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. തിരിച്ചടിക്കലല്ല, തിരിച്ചടിക്കലല്ല. പ്രബോധനം ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും, തീർച്ചയാണ്. അതെല്ലാ സഹാബികളും പ്രവാചകന്മാരും ഏറ്റുവാങ്ങിയിട്ടുള്ളതാ. എല്ലാ അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ചോദിച്ചത്, അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു ഹത്താ യഖൂലർ റസൂൽ വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. മുസ്ലിമീങ്ങളെ എളുപ്പത്തിൽ അങ്ങ് സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റേ. നിങ്ങളുടെ മുൻഗാമികൾ അനുഭവിച്ച യാതനയും വേദനയും അനുഭവിക്കാതെ സ്വർഗത്തിന്റെ പടി കടന്നുകൊണ്ട് പോകാൻ സാധ്യമല്ല മുസ്ലിമീങ്ങളെ. നാൽപ്പത് വയസ്സ് വരെ അൽ അമീൻ എന്ന് മാത്രം വിളിക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബനൂ ഹാഷിമിന്റെ മക്കളെ മുഴുവനും വിളിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുകയാണ് ഒരു ദിവസം. ലാത്തയല്ലടോ, ഉസ്സയല്ലടോ, മനാത്തയല്ലടോ, ഹബലയല്ലടോ. ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച കറുത്തവനെയും വെളുത്തവനെയും സൃഷ്ടിച്ച ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും സിഖുകാരനെയും ജൂതമതക്കാരനെയും ജൈനമതക്കാരനെയും പാഴ്സിമതക്കാരനെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും സൃഷ്ടിച്ച ആ പടച്ചതമ്പുരാന്റെ മുന്നിൽ മാത്രമേ ആരാധന പാടുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വെച്ചങ്ങ് പ്രഖ്യാപിച്ചപ്പോ അതുവരെ പ്രവാചകനെ അല്ലമീൻ എന്ന് മാത്രം വിളിച്ചുകൊണ്ടിരുന്ന മക്കാ മുശ്രിക്കുകൾ അന്ന് തൊട്ട് ഏറ്റവും വലിയ കള്ള എന്ന് വിളിക്കുകയാണ്, കള്ളവാദി എന്ന് വിളിക്കുകയാണ്. പ്രവാചകന്റെ ശരീരത്തിലേക്ക് കല്ലുകൾ പാഞ്ഞു വരികയാ, പ്രവാചകനെ കൂക്ക് വിളിക്കുകയാണ്. ബഹിഷ്കരണങ്ങളും അക്രമങ്ങളും സഹിക്കാൻ സാധിക്കാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിന്റെ മണ്ണിലേക്ക് പലായനം ചെയ്ത സമയം എന്താണോ മക്കയിൽ നിന്ന് അനുഭവിച്ചത് അതിനേക്കാൾ എത്രയോ ഇരട്ടി പീഡനമതാ തായിഫിന്റെ മണ്ണിൽ നിന്നും അനുഭവിക്കേണ്ടി വരികയാണ്.
സമയം ആണോ മക്കൾ അനുഭവിച്ചത്? എത്രയോ
വാർന്നൊലിക്കുന്ന ചോരയുമായി, വിയർത്തൊലിക്കുന്ന ശരീരവുമായി, നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി, വിറക്കുന്ന ചുണ്ടകളുമായി, വിറയാർന്ന കരങ്ങളുമായി, ബലം പോയ കാലുകളുമായി ഏതോ ഒരു ജൂതന്റെ മുന്തിരിത്തോട്ടത്തിലിരുന്നു കൊണ്ട് ഏങ്ങി ഏങ്ങിക്കരയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് രണ്ട് മാലാഖമാർ ഇറങ്ങി വന്നുകൊണ്ട് ചോദിക്കുകയാ, പ്രവാചകരെ, താങ്കളൊരു സമ്മതം മൂളിയാൽ, താങ്കളുടെ ഒരു കോൺസെന്റ് ഉണ്ടായാൽ പ്രവാചകരെ, താങ്കളെ ആക്രമിച്ച ഈ ജനത, താങ്കളെ കൂക്കുവിളിച്ച ഈ ജനത, താങ്കളെ ബഹിഷ്കരിച്ച ഈ ജനത, തായിഫിന്റെ രണ്ട് ഭാഗത്തും ഉയർന്നു നിൽക്കുന്ന മാമലകൾ കണ്ടോ പ്രവാചകരെ, ആ മലകൾക്കിടയിലിട്ട് ചതച്ചു കളയാം പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോ ആ പ്രവാചകന്റെ തിരുനാവിൽ നിന്ന് ഉതിർന്നു വീണ ഒരു വചനമുണ്ട് മുസ്ലിമേ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹും ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും ഫഇന്നഹും ലാ യഅലമൂൻ. നാദാ പുറത്തു കൊടുക്കണേ അല്ലാ, മാപ്പ് നൽകണേ അല്ലാ, അവരറിവില്ലാത്തവരാണ് തമ്പുരാനെ, അവര് വിവരമില്ലാത്തവരാണ് നാദാ. അത് തന്നെയാണ് ഒരു മുജാഹിദിന്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാ പറയുമ്പോ മുനമ്പത്ത് ബീവിയുടെ ജാറത്തിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുമ്പോ, ഉമർ ഖാലിയുടെ ജാറത്തിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുമ്പോ, ഒരുപക്ഷെ സ്റ്റേജിലേക്ക് കല്ലുകൾ പാഞ്ഞു വരാം, മുട്ടയേറുകൾ പാഞ്ഞു വരാം, കൂക്കുവിളികൾ പാഞ്ഞു വരാം. പക്ഷേ ആ സമയത്തും നമ്മുടെ നാവിൽ നിന്ന് ഉതിർന്നു വീഴേണ്ട വചനമെന്താ? അല്ലാഹുമ്മ ഗ്ഫിർ ലഹും ഫഇന്നഹും ലാ യഅലമൂൻ. നാദായി എറിയുന്നവർക്ക് പുറത്തു കൊടുക്കണേ, നാദായി കൂക്ക് വിളിക്കുന്നവർക്ക് പുറത്തു കൊടുക്കണേ, നാദായി പരിഹസിക്കുന്നവർക്ക് പുറത്തു കൊടുക്കണേ, നാദായി അപഹസിക്കുന്നവർക്ക് പുറത്തു കൊടുക്കണേ. കാരണം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യൻ മലമടക്കുകളെ രോമാഞ്ചമണിയിച്ചുകൊണ്ട് കടന്നു വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്ന മാതൃക ഇതാണ് മുസ്ലിമീങ്ങളെ. അതുകൊണ്ട് നാമും ആ മാതൃക തന്നെയാണ് പിൻപറ്റേണ്ടത്. ആരാണ് ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു, നീഗ്രോ വംശജനായിരുന്ന ഒരു അടിമ, ഇന്നലകളെക്കുറിച്ച് അവബോധമില്ലാതെ, നാളെയെക്കുറിച്ച് പ്രതീക്ഷയില്ലാതെ, ഇന്നിന്റെ അവകാശബോധങ്ങളെക്കുറിച്ച് ചിന്തയില്ലാതെ, അറേബ്യൻ മണ്ണിന്റെ മരുഭൂമിയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ ആറടി മണ്ണിന്റെ അവകാശി മാത്രമായി കൊണ്ട് മൃതിയടഞ്ഞു പോകുമായിരുന്ന ബിലാൽ ഇബ്നു റബാഹ.